എങ്ങനെ? കാറ് മറ്റേ പഴയ മറ്റേ 800 ഇല്ലേ, പഴയ ചെറിയ വണ്ടി. അതെ അതെ. ഇതൊക്കെ ഇവിടെ ഫയറൊന്നും വന്നിട്ടില്ല. നിങ്ങളെന്താ നോക്കിയിരിക്കുന്ന അവിടുന്ന്? ആ, വന്നു വന്നു.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
കണ്ണൂരിൽ ഓടുന്ന കാറിന് തീപിടിച്ച് കാർ പൂർണ്ണമായി കത്തിനശിച്ചു. കണ്ണൂർ ചേംബർ ഓഫ് കൊമേഴ്സിന് മുന്നിലാണ് സംഭവം. കണ്ണൂരിൽ നിന്ന് തലശ്ശേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന മാരുതി 800 കാറിനാണ് തീപിടിച്ചത്. ആളപായമില്ല. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഓടിക്കൊണ്ടിരുന്ന കാറിൽ നിന്ന് തീയുയർന്നത് വാഹനയാത്രക്കാർക്കിടയിൽ പരിഭ്രാന്തി പരത്തി. അല്പനേരം ഗതാഗതം തടസ്സപ്പെട്ടു. പോലീസും ഫയർഫോഴ്സും എത്തിയാണ് തീയണച്ചത്. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.